മലപ്പുറം ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് തിരുവാലിയിൽ നിരപ്പായ നാലേക്കർ ലാൻഡാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. ഇരുപത് മീറ്റർ റോഡ് ഫ്രണ്ടേജുള്ള ഈ പ്രോപ്പർട്ടിയിൽ പഴയൊരു രണ്ടു നില വീടുമുണ്ട്. അത്യാവശ്യം പഴക്കമുള്ള പാക്കും ഓടുമിട്ട ഈ വീട്ടിൽ നിലവിൽ ചെറിയ വാടകയ്ക്ക് താമസക്കാരും ഉള്ളതാണ്. നൂറ്റിയഞ്ച് ഇനത്തിൽപ്പെട്ട നല്ല നോട്ടമുള്ള പത്തിലധികം വർഷം പ്രായമുള്ള എണ്ണൂറിലധികം റബ്ബറുകളും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. വളരെ നിരപ്പായ സ്ഥലമായതുകൊണ്ട് തന്നെ റബ്ബർ വെട്ടുന്നതിനും മറ്റു ജോലികൾക്കും തൊഴിലാളികൾക്ക് യാതൊരു പ്രയാസവും ഈ പ്രോപ്പർട്ടിയിലില്ല. കനത്ത വേനലിലും വറ്റാത്ത തെളിനീരുള്ള ഒരു അടിപൊളി കിണറും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ചുറ്റുഭാഗത്തും വീടുകളുള്ള ഈ പ്രോപ്പർട്ടിയിൽ കരണ്ട്, വെള്ളം തുടങ്ങി എല്ലാ സൗകര്യങ്ങളുമുള്ളതിനാൽ വീടുകൾ നിർമ്മിക്കുന്നതിനും ഫർണിച്ചർ ഷെഡുകൾ അടക്കമുള്ള പദ്ധതികൾക്കോ ചെറിയ ഫാം പ്രൊജക്റ്റുകൾക്കോ വളരെയധികം അനുയോജ്യമാണ്. ഈ ഒരു നാലേക്കർ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില സെന്റിന് വെറും ഇരുപത്തിയെട്ടായിരം രൂപ മാത്രമാണ്. ഈ മനോഹരമായ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.